അപ്പം ഈ മുനമ്പത്തെ വിഷയം എന്താ? വെറും തട്ടിപ്പാണ് മുനമ്പത്തെ വിഷയം. വെറും മതാധിനിവേശം മാത്രമാണ് മുനമ്പത്തെ വിഷയം. എങ്ങനെ മനസ്സിലാവും? ചന്ദ്രിക ഒക്ടോബർ 22, 2024, കഴിഞ്ഞ മാസം 22-ാം തീയതി ചന്ദ്രികയുടെ കണ്ണൂർ എഡിഷനിലെ പേജ് നമ്പർ 7 ആണ് ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിനകത്തുനിന്ന് ഞാൻ കോപ്പി ചെയ്ത ഭാഗമാണ് നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത്. കണ്ണൂർ എഡിഷനിലെ 7-ാം പേജ്, ഒക്ടോബർ 22, 2024. ചന്ദ്രിക: വൈപ്പിൻ മുനമ്പം എസ്റ്റേറ്റ് വഖഫ് ഭൂമി, മന്ത്രി പ്രസ്താവന തിരുത്തണം, വഖഫ് സംരക്ഷണ സമിതി. താഴേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ ചരിത്രം, രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈ വഖഫിൻ്റെ ചരിത്രം, ഈ മുനമ്പം ഭൂമിയുടെ ചരിത്രം ചന്ദ്രിക ഒന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെത്തിയ അബ്ദുൾ സത്താർ മൂസ ഹാജി സേട്ട് 404 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളക്കെട്ടും. ഗുജറാത്തിൽ നിന്നെത്തിയ ആര്? അബ്ദുൾ സത്താർ മൂസ ഹാജി. ഓക്കെ, മലയാളി പോലും അല്ല പുള്ളി, ഗുജറാത്തിയാ. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. 404 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളക്കെട്ടും 1948-ൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ സിദ്ദിഖ് സേട്ടിന് രജിസ്റ്റർ ചെയ്ത് നൽകി. ഈ സിദ്ദിഖ് സേട്ടും ഈ മൂസ ഹാജിയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എന്തെങ്കിലും തെളിവുണ്ടോ? എന്തോ ഒരകന്ന ബന്ധത്തിലുള്ള സിദ്ദിഖ് സേട്ടിന് കൊടുത്തു എന്നാണ് സിദ്ദിഖ് സേട്ട് പറയുന്നത്. അപ്പോൾ ഒരു സംശയം, ഈ ഗുജറാത്തിൽ നിന്ന് പരദേശിയായിട്ട് ഇവിടെ വന്ന ഈ അബ്ദുൾ സത്താർ മൂസ ഹാജി സേട്ടിന് ഈ കേരളത്തിനെങ്ങനെ ഇത്തിരി മാത്രം ഭൂസ്വത്തുണ്ടായി? 404 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളക്കെട്ടും കേരളത്തിൽ എങ്ങനെയുണ്ടായി? അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭൂമിയാണെന്ന് ചന്ദ്രിക പറയുന്നില്ല. ഇദ്ദേഹത്തിന് ഭൂമി എവിടെ നിന്ന് കിട്ടി? ഗുജറാത്തിൽ നിന്ന് വന്ന പുള്ളിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ 404 ഏക്കർ ഭൂമി പുള്ളി കാശ് കൊടുത്ത ആരുടെയെങ്കിലും നിന്ന് വാങ്ങിച്ചു. അങ്ങനെ എന്തെങ്കിലും ഒരു രേഖയുണ്ടോ? അവിടെ എന്തോ ഒരു ഊടുണ്ടല്ലോ. ആ ഊടെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഊട് മനസ്സിലാക്കണം വെച്ചാൽ ഇംഗ്ലീഷ് പത്രങ്ങളിലേക്കൊന്ന് കയറണം. ഇന്ത്യൻ എക്സ്പ്രസ് ഒക്ടോബർ 7-ൽ അവരുടെ ഒരു ന്യൂസാണ്. What is a background of Munambam issue? എന്താണ് മുനമ്പം ഇഷ്യൂവിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ആർട്ടിക്കിൾ കൊടുത്തിട്ടുണ്ട്. ആസ് പെർ റെക്കോർഡ്സ്, അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കിനകത്ത്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. As per records, the king of Travancore, Thiruvithamkoor മഹാരാജാവ്, പുള്ളിയാര? പത്മനാഭദാസൻ. ഓക്കെ, അതായത് പുള്ളിയുടെ വസ്തുക്കളെല്ലാം ശ്രീ പത്മനാഭൻ്റെയാ, അതായത് മഹാവിഷ്ണുവിൻ്റെ ആണെന്നാണ് വെപ്പ്. ഓക്കെ, അപ്പോൾ കിങ് ഓഫ് ട്രാവൻകൂർ, അപ്പോൾ തിരുവിതാംകൂറിൻ്റെ വസ്തു, അതായത് ശ്രീ പത്മനാഭൻ്റെ വസ്തു. ലീസ്റ്റ് കാര്യം വഖഫ് ഭൂമിയായാൽ അള്ളാഹുവിൻ്റെ വസ്തു ആയതുകൊണ്ട് പിന്നെ കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഉടമസ്ഥൻ അള്ളാഹു ആണെന്നാണല്ലോ പറയുന്നത്. അപ്പം പിന്നെ ഈ പത്മനാഭദാസൻ്റെ ഭൂമി പത്മനാഭൻ്റെ ആണല്ലോ.
അള്ളാഹു ഒരു അൺടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരു അള്ളാഹുവിന് വസ്തുവക ഇവിടെ ഉണ്ടെന്ന് ഇവർ പറഞ്ഞാൽ അൺടാഞ്ചിബിൾ ആയിട്ടുള്ള മഹാവിഷ്ണുവിനും വസ്തുവക ഇവിടെ ഉണ്ടെന്ന് പറയേണ്ടി വരും. വഖഫ് ഭൂമി അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയാണ്. ഈ മുസ്ലിങ്ങളെ വഖഫ് കമ്മിറ്റി, വഖഫ് ബോർഡ് വെറും കൈകാര്യകർത്താവ് മാത്രമാണെന്നാണ് ഇസ്ലാമിക നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭൂമി പത്മനാഭദാസനാണ് അദ്ദേഹം എന്നുള്ളതുകൊണ്ട് ശ്രീ പത്മനാഭൻ്റെയാ, മഹാവിഷ്ണുവിൻ്റെയാ. അപ്പം അത് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു? കിങ് ഓഫ് ട്രാവൻകൂർ ലീസ്ഡ്, പാട്ടത്തിന് കൊടുത്തു 404 ഏക്കറും 60 ഏക്കർ വെള്ളവും, 60 ഏക്കർ നിലവും 404 ഏക്കർ വസ്തുവും ഈ പുറത്തുനിന്ന് വന്ന, ഈ ഗുജറാത്തിൽ നിന്ന് വന്ന അബ്ദുൾ സത്താർ സേട്ടിന് പാട്ടത്തിന് കൊടുത്തു. വിറ്റതാണോ? അല്ല, പാട്ടത്തിന് കൊടുത്തു. ഇൻ 1902, 1902 പാട്ടത്തിന് കൊടുത്തു. വെറും 46 വർഷങ്ങൾക്ക് ശേഷം 1948 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റേ വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ വസ്തുവകൾ ആരുടെയായി? അവർക്ക് പിന്നെ വഖഫൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുപോയി. വഖഫൊന്നും പറയാത്തതുകൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ സ്ഥലങ്ങളെല്ലാം ഇന്ത്യ ഗവൺമെന്റിൻ്റെ ആയി. ഞമ്മൻ്റെ ആളുകളുടെ എല്ലാം എപ്പോഴും ഞമ്മൻ്റെ വഖഫ് ബോർഡിൽ തന്നെ, മുഗളന്മാരുടെ എല്ലാം വഖഫ് ബോർഡിൽ, തിരുവിതാംകൂർ പത്മനാഭദാസന്റെ എല്ലാം കോൺഗ്രസ് സർക്കാർ എടുത്തുകൊണ്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം, മുഗളന്മാരുടെ എല്ലാം മുസ്ലിങ്ങളുടെ പോക്കറ്റിൽ വഖഫ് ബോർഡിന്റെ ഭാഗം, താജ്മഹൽ അടക്കം വേണ്ട വഖഫ് ബോർഡാന്ന് പറയും. പത്മനാഭദാസന്റെ എല്ലാം കോൺഗ്രസ് ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോയി. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു മതക്കാരുടെ എടുത്തിട്ട് ബാക്കിയുള്ള മതക്കാരുടെ എടുക്കാതിരിക്കുന്നതാണ് തെറ്റ്. അല്ലാതെ ഒരു രാജാവ് ഈ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു കഴിഞ്ഞപ്പോൾ ആ വസ്തുക്കൾ ഇന്ത്യ ഗവൺമെന്റ് അവകാശപ്പെട്ടാണ്, ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്ക് അവകാശപ്പെട്ട തന്നെയാണ്. പക്ഷേ ഞമ്മൻ്റെ മുഗളന്മാരുടെ വസ്തു, അത് ഇവിടെ അധിനിവേശം നടത്തിയ മുഗളന്മാരുടെ വസ്തു വഖഫ് ബോർഡിന് മുസ്ലിങ്ങൾക്ക് മാത്രം. ഇവിടുത്തെ നാട്ടുകാരായ രാജാക്കന്മാരുടെ വസ്തുവെല്ലാം മുസ്ലിങ്ങൾക്കടക്കം അവകാശമുള്ള പൊതുവസ്തു. അത് ഇരട്ടത്താപ്പല്ലേ? അപ്പൊ ഇവിടെ തിരുവിതാംകൂർ മഹാരാജാവ് ലീസിന് കൊടുത്ത 1948 ആയപ്പോഴേക്ക് ഇന്ത്യ ഗവൺമെന്റിൽ ഓരോ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും ഒരുപോലെ അവകാശമുള്ള ഈ വസ്തു ഈ അബ്ദുൾ സത്താർ സേട്ട് എങ്ങനാണ് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനും അദ്ദേഹത്തിന്റെ അമ്മായി അച്ഛൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ അപ്പൻ ഒരു മുസൽമാൻ സേട്ടോ അങ്ങനെ എന്തൊരു സേട്ടും കൂടെ ഉണ്ട്, ഈ രണ്ടു പേർക്കും കൂടെ ആധാരം എഴുതി വെക്കുന്നത്? എടാ, ഞാൻ നിങ്ങളുടെ ഇന്ന് പാട്ടത്തിന് ഒരു വസ്തു എടുത്ത് കൃഷി ചെയ്യാൻ വാങ്ങിച്ചു. ഞാൻ പിറ്റേ ദിവസം ആ സ്ഥലം എടുത്ത് എൻ്റെ മോനോ എൻ്റെ മരുമോനോ അല്ലെ എൻ്റെ മുള്ളിപ്പത്തറിച്ചൊരു ബന്ധത്തിലോ ഞാൻ ഉള്ളൊരുത്തന് ഞാനത് എഴുതി കൊടുത്താൽ അതെങ്ങനെ എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റും? That's not my property. അത് ഞാൻ ലീസിനെടുത്തതാണ്, അത് ഞാൻ ഓൺ ചെയ്യുന്നില്ല, ഞാൻ സ്വന്തമായ വസ്തുവല്ല. ഇപ്പം ഈ സത്താർ സേട്ടിന് ഈ 404 ഏക്കറിൽ ഒരു അവകാശവും ഇല്ല. അദ്ദേഹത്തിൻ്റെ അല്ലായിരുന്നല്ലോ അത്.
അദ്ദേഹം വാടകയ്ക്കെടുത്ത, പാട്ടത്തിനെടുത്ത, പാട്ടക്കരാറിൽ പാട്ടത്തിനെടുത്ത പാട്ടകൃഷി നടത്തുന്ന വെറും ഒരു കരാറുകാരൻ മാത്രമാണ്, ഒരു വാടകക്കാരൻ മാത്രമാണ്. എടാ, ഞാനിപ്പോൾ ഒരു മുസ്ലിമിൻ്റെ കയ്യിൽ നിന്നൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് നാളെ ഞാൻ ആ വീട് വേറൊരാൾക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രിമിനൽ ഒഫൻസ് അല്ലേ? ആ ക്രിമിനൽ ഒഫൻസ് ആണ് ഈ ക്രിമിനൽ സത്താർ മൂസ ഹാജി ഇവിടെ ചെയ്തേക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പിന്തലമുറക്കാരൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ ഒഫൻസ് ആണ്. അപ്പോ ഇത് ശ്രീപത്മനാഭന്റെ മണ്ണാ, ആ കണക്ക് പറയുകയാണ്. ഇവര് വഖഫ് എന്ന ഇസ്ലാമിക മത നിയമം ഇവിടെ അടിച്ചേൽപ്പിക്കുമ്പോൾ, ഇവര് ഈ വസ്തുവകകളെ മതത്തിന്റെ കണ്ണിലൂടെ കാണുമ്പോൾ, ഈ വസ്തുവകകളുടെ സിവിൽ ഡീലിങ്ങിനകത്ത് മതം തിരികെ കയറ്റുമ്പോൾ ആ അവകാശം ഹൈന്ദവനുമുണ്ട്. ഇത് വഖഫാണെന്ന് ഇവര് പറഞ്ഞാൽ ഇത് ഒറിജിനലി ശ്രീപത്മനാഭന്റെ മണ്ണ് ഏതോ ഒരു കോയ ഗുജറാത്തിൽ നിന്ന് പാട്ടത്തിനെടുത്ത ശ്രീപത്മനാഭന്റെ മണ്ണാണെന്നൊരു ഹൈന്ദവൻ വാദിച്ചാൽ അതിനല്ലേ കൂടുതൽ സ്ട്രോങ് കാര്യം. അതിന്റെ ഉടമസ്ഥര് ഈ പറയുന്ന ആരാ? ശ്രീപത്മനാഭദാസന്മാരായ തിരുവിതാംകൂർ മഹാരാജാവാ. അപ്പൊ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ശ്രീപത്മനാഭന്റെ മണ്ണ് ഒരു മുസ്ലിം പാട്ടക്കരാറിന് പാട്ടത്തിനെടുത്താൽ അതെങ്ങനെയാണ് വഖഫ് ഭൂമിയാകുക? അങ്ങേര് അത് ട്രാൻസ്ഫർ ചെയ്ത് എന്ത് ഓണർഷിപ്പ് അല്ലല്ലോ, ഹീസ് not the owner. പുള്ളി അതിന് ഉടമസ്ഥനല്ലോ, ഉടമസ്ഥാവകാശം ട്രാൻസ്ഫർ ചെയ്യാൻ. അതിന്റെ പാട്ടാവകാശം ട്രാൻസ്ഫർ ചെയ്തു. അതാണ് വസ്തുത. കാര്യം പുള്ളിക്ക് പാട്ടക്കരാറേ ഉള്ളൂ. പുള്ളി പാട്ടത്തിനെടുത്തു, ശ്രീപത്മനാഭന്റെ വസ്തു പുള്ളി പാട്ടത്തിനെടുത്തു. ആ പാട്ടത്തിന്റെ അവകാശം പുള്ളി ഈ പറയുന്ന മുഹമ്മദ് സിദ്ദിഖ് സേട്ടിനും മുഹമ്മദ് സിദ്ദിഖ് സേട്ടിന്റെ അപ്പം മുസൽമാൻ സേട്ടിനും കൊടുത്തു. ഏത് പാട്ടാവകാശം, ഉടമസ്ഥാവകാശമല്ല. ഈ മുഹമ്മദ് സിദ്ദിഖ് സേട്ടാണ് ഫറൂഖ് കോളേജിന് വേണ്ടി ഈ സ്ഥലം ദാനം ചെയ്യുന്നത്. എന്നിട്ടത് വക ആധാരമാക്കിയെന്നാണ് പറയുന്നത്. ഈ വഖഫ് ആധാരം നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? അത് കണ്ടാൽ അറിയാം ഇത് വഖഫ് ഭൂമിയേ അല്ല എന്ന്. ഈ വഖഫ് ആധാരം ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് കാണാൻ കിട്ടിയിട്ടില്ല. ഇത്രയും ദൂരെ ഞാൻ എങ്ങനെ കാണാനാ? ഇത് വായിച്ച ഒരു സേട്ടുണ്ട്, ആ സേട്ടിനെ നമുക്കൊന്ന് കേട്ട് നോക്കാം. ആ സേട്ട് ആരാണെന്ന് അദ്ദേഹം തന്നെ ഒന്ന് പറയട്ടെ.
എൻ്റെ പേര് സുലൈമാൻ സേട്ട്.
ഓക്കെ, ഞാനത് ക്ലബ് ഹൗസിലും കൂടെ ഒന്ന് കേൾപ്പിച്ചോട്ടെ, ഒരു സെക്കൻഡ്.
സുലൈമാൻ സേട്ട്. ഞാനൊരു സേട്ട് ഫാമിലി മെമ്പറാണ്. ചെറായി മുനമ്പം വഖഫ് പ്രോപ്പർട്ടി വഖഫ് ചെയ്തിരിക്കുന്ന മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തിയും ഒരു സേട്ട് ഫാമിലി മെമ്പറാണ്. സേട്ട് ഫാമിലി മെമ്പർമാർ പരസ്പരം അവർ ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ സ്വന്തപ്പെട്ടിരിക്കുന്നു. പരസ്പരം എല്ലാവർക്കും മറ്റുള്ളവരെ കുറിച്ച് അവരുടെ ഫാമിലിയെ കുറിച്ച് ഒരു തിരിച്ചറിവുകളുണ്ട്.
ഓക്കെ, ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഇദ്ദേഹവും ഒരു സേട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പേര്
എൻ്റെ പേര് സുലൈമാൻ സേട്ട്.
സുലൈമാൻ സേട്ട്. ഇദ്ദേഹത്തിൻ്റെ അപ്പനും ഈ ഇവിടെ പറയുന്ന ഈ പാട്ടക്കരാർ എഴുതിയ മുഹമ്മദ് സിദ്ദിഖ് സേട്ടും, അതായത് ഈ പത്മനാഭൻ്റെ മണ്ണ്, ശ്രീ പത്മനാഭൻ്റെ മണ്ണ് പാട്ടത്തിനെടുത്ത അബ്ദുൾ സത്താർ സേട്ടല്ല, അദ്ദേഹം ഇത് എഴുതി കൊടുത്തെന്ന് പറയുന്ന മുഹമ്മദ് സിദ്ദിഖ് സേട്ടിൻ്റെ, അതായത് രണ്ടാമത്തെ ആൾ മുഹമ്മദ് സിദ്ദിഖ് സേട്ടിൻ്റെ അപ്പൻ്റെ, മുഹമ്മദ് സിദ്ദിഖ് സേട്ടിൻ്റെ കൂട്ടുകാരനാണ് ഇദ്ദേഹത്തിൻ്റെ അപ്പൻ. ഇവർ കുടുംബക്കാരാ. ഇദ്ദേഹം ഈ ആധാരം വായിച്ചിട്ടുണ്ട്. ആധാരം എന്നാണ്, വഖഫ് ആധാരം എന്നാണ് ഇദ്ദേഹം പോലും പറയുന്നത്. ആ ആധാരം നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ചത് സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ സങ്കല്പത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു അത്. ഈ പറഞ്ഞിട്ടുള്ള 404 ഏക്കറിൽ 200 ഏക്കർ സ്ഥലം അതിനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യാനും അത് ഡെവലപ്പ് ചെയ്യേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ബാക്കി ശേഷിക്കുന്ന 200 ഏക്കർ വിറ്റുകൊണ്ട് ഈ
അയ്യോയ്യോ കേട്ടില്ല, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടെ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യാനും അത് ഡെവലപ്പ് ചെയ്യേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ബാക്കി ശേഷിക്കുന്ന 200 ഏക്കർ വിറ്റുകൊണ്ട് ഈ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി.
200 ഏക്കർ വിൽക്കണം അല്ലേ, വഖഫാധാരമാക്കി എന്നാണ് പറയുന്നത്. അത് ഇസ്ലാമിക വഖഫാണോ എന്നുള്ള ചോദ്യത്തിന് ഇസ്ലാമിക വഖഫ് എന്ന് പറഞ്ഞാൽ വിൽക്കാൻ പറ്റൂലല്ലോ എൻ്റെ പൊന്നു സേട്ട് ചേട്ടാ. ഇസ്ലാമിക മത നിയമപ്രകാരമുള്ള വഖഫ് വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഇദ്ദേഹം എഴുതിയ ആധാരത്തിൽ 200 ഏക്കർ ഫറൂഖ് കോളേജിനെടുക്കാനും ബാക്കിയുള്ള 200 ഏക്കർ വിറ്റിട്ട് അത് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് ഫറൂഖ് കോളേജ് വികസിപ്പിക്കാനുമാണ് അബ്ദുൾ സത്താർ മൂസ സേട്ട് ഈ പണി ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഇസ്ലാമിക മത നിയമപ്രകാരമുള്ള വഖഫല്ല ഇങ്ങനെ എഴുതി വെച്ചെന്നുള്ള കാര്യം വ്യക്തമല്ലേ? കാര്യം ഇസ്ലാമിക മത നിയമപ്രകാരം വഖഫ് ഭൂമി വിൽക്കാൻ പറ്റത്തില്ല. ഫറൂഖ് കോളേജ് അതേപോലെ വിറ്റു, മുനമ്പത്തുകാരത് വാങ്ങിച്ചു, അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച് ആധാരം ചെയ്ത് അവിടെ താമസമാക്കി. ഇപ്പൊ വഖഫ് വന്നിട്ട് പറയുക ഫറൂഖ് കോളേജിന് വിൽക്കാൻ അവകാശമില്ലെന്ന്. വിറ്റവനും കുഴപ്പമില്ല, വാങ്ങിയവനും കുഴപ്പമില്ല, അത് മറിച്ച് വിറ്റവനും കുഴപ്പമില്ല. ഇവിടെ എങ്ങും നിൽക്കാത്ത കുറെ മൊല്ലാക്കമാർക്ക് jihad നടത്താൻ വേണ്ടി കാശ് വേണമെന്ന് അതിനുവേണ്ടി ഈ ഭൂമി പിടിച്ചെടുക്കാൻ വന്നത്. വിറ്റ അബ്ദുൾ സത്താർ സേട്ടിന് ഈ പറയുന്ന muhammad സേട്ടിന് ഈ ഫറൂഖ് കോളേജിന് ഈ സ്ഥലം എഴുതി കൊടുത്തയാൾ പറയുക 200 ഏക്കർ വിൽക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്, 200 ഏക്കർ ഫറൂഖ് കോളേജിനും 200 ഏക്കർ അത് വികസിപ്പിക്കാൻ വേണ്ടി വിൽക്കാനും വേണ്ടിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമുള്ള വഖഫല്ല. സേ ഫോർ എക്സാമ്പിൾ, പന്നി ഇറച്ചി ഒരു ഹൈന്ദവന് അനുവദനീയമാണ്, ഒരു ക്രൈസ്തവനും അനുവദനീയമാണ്. പന്നി ഇറച്ചിയുടെ മേലെ അറബിയിൽ ഹലാൽ എന്നെഴുതിയാൽ അത് എനിക്ക് ഹലാലാ, ഒരു ഹിന്ദുവിന് ഹലാലാ. നിങ്ങൾ കഴിക്കുമോ? ഈ സേട്ട് കഴിക്കുമോ? ഒരു മൊല്ലാക്ക കഴിക്കുമോ? ഒരു തങ്ങൾ കഴിക്കുമോ? ഏതെങ്കിലും ഒരു കോയ കഴിക്കുമോ? എടാ അത് ഹലാലല്ലേ? ഈ അത് ഹറാമാ. എന്തേ അതുമേ ഹലാലെന്നല്ല എഴുതിയേക്കുന്നത്, പിന്നെന്താ കഴിക്കാത്ത?
അത് നിങ്ങൾക്ക് ഹലാലായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഹറാമാന്ന് muslim പറയും. അപ്പോൾ ഹലാലെന്ന് എഴുതി കണ്ടാൽ അത് അപ്പം തന്നെ അത് ഇസ്ലാമിക ഹലാലാണ് എന്നങ്ങ് വിചാരിക്കരുത്. അതൊരു ഭാഷയും കൂടെയാ. വഖഫ് എന്ന് എഴുതി അത് അപ്പം തന്നെ അത് ഇസ്ലാമിക വഖഫ് നിയമപ്രകാരമുള്ള വഖഫ് ബോർഡിന് കൊടുത്തതാണ് എന്ന് പറയാൻ എന്താ വഖഫ് എന്നുള്ള വാക്ക് ഇവന്മാർക്ക് ആരെങ്കിലും? ഈ അറബി ഭാഷ എന്ന് പറയുന്നത് Islam മതം ഉണ്ടായതിന് മുമ്പുള്ള ഭാഷയാ, അത് മനസ്സിലാക്കണം. മുഹമ്മദിന്റെ വല്യുപ്പാപ്പയെ സംസാരിച്ചത് അറബി ഭാഷയാ. അങ്ങേര് muslim അല്ലായിരുന്നു, അന്ന് Islam മതമേ ഉണ്ടായിട്ടില്ല. അബ്ദുൽ മുത്തലിബ് സംസാരിച്ചതേ അറബി ഭാഷയാണ്. അന്ന് ഈ Islam മതവും ഉണ്ടായിട്ടില്ല, quran ഉം ഉണ്ടായിട്ടില്ല. ആ അറബി ഭാഷയിലൊരു വാക്കാണ് വഖഫ്, നിർത്തലാക്കുക എന്ന് പറയുന്ന അർത്ഥം വരുന്നത് വഖഫ്. വിൽക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന മുഹമ്മദ് സേട്ട് ഇത് വിൽക്കാൻ വേണ്ടിയാണ്, 200 ഏക്കർ വിൽക്കാൻ വേണ്ടി തന്നെയാണ് കൊടുത്തത് എന്ന് ഇവിടെ സേട്ട് പാപ്പ കൃത്യമായിട്ട് പറയുകയാണ്. ഈ സേട്ട് ഇത് വിൽക്കാൻ വേണ്ടി കൊടുത്താണ് 200 ഏക്കർ. 200 ഏക്കർ മാത്രമേ ഫറൂഖ് കോളേജിനുള്ളൂ, ബാക്കി 200 ഏക്കർ വിൽക്കാൻ വേണ്ടി കൊടുത്തത്. പക്ഷെ ഒരു പ്രശ്നം അവിടെ അവശേഷിക്കുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെ ഭൂമിയാണ് അണ്ണന്മാരെ മറിച്ച് വിൽക്കുന്ന ലാൻഡ് മാഫിയ. തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് കൊടുത്ത ഭൂമി വാടകക്കാർ ഇപ്പം മറിച്ച് വിൽക്കുക. മുനമ്പത്തുകാർക്ക് കാശ് വാങ്ങിച്ചിട്ട് വാടകക്കാർക്ക് മുനമ്പത്തുകാർക്ക് ഇവര് മറിച്ച് വിൽക്കുകയാണ് അന്യന്റെ വസ്തു. ശ്രീപത്മനാഭന്റെ മണ്ണ്, ഇവരുടെ ഭാഷയിലാട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് ശ്രീപത്മനാഭൻ മണ്ണെന്നല്ല ഇന്ത്യ ഗവൺമെന്റ് മണ്ണെന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ മുസ്ലിങ്ങളുടെ ഭാഷയിൽ അവർക്കത് അള്ളാഹുവിൻ്റെ മണ്ണാണെങ്കിൽ, വഖഫ് വസ്തു അള്ളാഹുവിൻ്റെ ആണെന്നാണ് ഇവർ പറയുന്നതെങ്കിൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ വസ്തു ശ്രീപത്മനാഭൻ്റെയാണ്. അതാണ് അവരുടെ വിശ്വാസം. ഇത് ഇവരുടെ വിശ്വാസമാണെങ്കിൽ അത് അവരുടെ വിശ്വാസം. അപ്പൊ ശ്രീപത്മനാഭന്റെ മണ്ണ് എന്താ പറയുക, ക്രിമിനൽ ഒഫൻസ് ചെയ്ത് കള്ളത്തരം കാണിച്ച് ഇവർ മറിച്ച് വിൽക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണെങ്കിൽ വിറ്റയാള് അല്ലെങ്കിൽ ഈ ഫറൂഖ് കോളേജിന് കൊടുത്ത സേട്ട് പറയുന്നത് എന്താ, ഇത് മറിച്ച് വിൽക്കാനുള്ളതാണ്.
വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹക്കാരനായിരുന്നു അദ്ദേഹം. മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ മനസ്സ് മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതിയിട്ടുള്ള വഖഫ് ആധാരത്തിൽ നിന്ന്
എന്തിനകത്ത് വഖഫ് ആധാരം, അതാണ് എനിക്ക് ഏറ്റവും ചിരി വന്നത്. ഓക്കെ, വഖഫ് ആധാരം. ഇന്ത്യ ഗവൺമെന്റിൽ എവിടെയെങ്കിലും വഖഫ് ആധാരം എന്ന് പറഞ്ഞൊരു ആധാരം ഉണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിക്കണം. ഓക്കെ, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഇന്ത്യയിൽ 1950 ഒരാധാരം എഴുതുന്ന എഴുത്തൊന്ന് കേട്ടോക്കണേ.
സേട്ട് എഴുതിയിട്ടുള്ള വഖഫ് ആധാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് രണ്ടാമത്തെ പേജിൽ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. പേജ് നമ്പർ 2 ഇദ്ദേഹം എഴുതിയിരിക്കുന്നത് 1 ലക്ഷം രൂപ വിലയുള്ള 404.76 സെന്റ് ഡി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുന്നതിനുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി ഫാറൂഖ് കോളേജിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടെ ഫാറൂഖ് കോളേജിനെ ഏൽപ്പിക്കുന്നു എൻ്റെ ആത്മശാന്തിക്കായി. അതേ, ഇതൊരുമാതിരി നമ്മുടെ ബൈജു കൊട്ടാരക്കര വക്കീലായിട്ടുള്ളൊരു പടമുണ്ടല്ലോ, അതിനകത്ത് ബൈജു കൊട്ടാരക്കര ജഡ്ജിക്ക് അഫിഡവിറ്റ് എഴുതി കൊടുത്ത പോലെ ഉണ്ടല്ലോ. ഹലോ ജഡ്ജി നമസ്കാരം, ആ മറ്റേ മകനുണ്ടല്ലോ അവന് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ് അഫിഡവിറ്റ് എഴുതിയ പോലെ ഉണ്ടല്ലോ. എൻ്റെ പൊന്നു സഹോദരൻ, ഇതൊരു ആധാരത്തിനകത്ത ഭാഷയാണോ? ഞാൻ എൻ്റെ ആത്മശാന്തിക്കായിട്ട് എഴുതി കൊടുക്കുന്നത് ഏത് ആധാരത്തിനകത്ത്? ആധാരത്തിനകത്ത് ഫസ്റ്റ് പേഴ്സൺ എഴുത്തു പോലും ഇല്ലല്ലോ. ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും നിങ്ങൾക്കില്ലേ? ഇപ്പം ഞാനൊരു ഒസ്യത്ത് എഴുതി വെക്കുക, ഞാനൊരു ബില്ല് എഴുതി വെക്കുകയാണ്, ഒരു വിൽപ്പത്രം എഴുതി വെക്കുകയാണെങ്കിൽ ഓക്കെ, എൻ്റെ വസ്തുവകളെന്ന് പറഞ്ഞ് എഴുതും. കാര്യം എന്താ? ഞാനാണ് ഫസ്റ്റ് പേഴ്സണിൽ എഴുതുന്നത്. ഏതെങ്കിലും ആധാരത്തിൽ ഞാൻ എൻ്റെ വസ്തു നിങ്ങൾക്ക് വിൽക്കുന്നു എന്ന് ആരെങ്കിലും എഴുതുമോ? ഇല്ല. ഇന്ന പഞ്ചായത്തിലെ ഇന്ന വില്ലേജിലെ ഇന്ന മുറിയിലെ ഇന്ന താലൂക്കിലെ ഇന്ന വീട്ടിലെ ഇന്നയാൾ ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് വെച്ച് രജിസ്റ്റർ ചെയ്യുന്ന ആധാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതുന്നത്. വിൽപ്പന കരാർ എന്താണെങ്കിലും. അല്ലാതെ ഞാൻ എൻ്റെ ആത്മശാന്തിക്കായിട്ട് വഖഫ് ആധാരമായിട്ട് ഇതങ്ങ് തരുന്നു താഴെ പറഞ്ഞ അതൊരാധാരമല്ലെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും നിങ്ങൾക്കില്ലേ? കാര്യം അത് ആധാരമെന്ന് പറഞ്ഞാലേ അതിനൊരു പവർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അതിനെ ആധാരമാക്കുക. ഇതിൻ്റെ രസകരമായിട്ട് താഴേക്ക് നോക്കുമ്പോൾ
ഇവിടെ ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ചത്
ഇത് നമ്മൾ കേട്ടു. ഇനി ഇത് എങ്ങനെയാണ് ആധാരം എഴുതിയെന്നൂടെ പറയുന്നുണ്ട്. രസാ.
അവർ ഇതേപോലെ തന്നെ വീണ്ടും പറയേണ്ടതാണ്, ഇത് വഖഫ് ഭൂമിയാണ്. വഖഫ് ഭൂമി കാരണം മുഹമ്മദ് സിദ്ദീഖിന്റെ ആധാരം തുടങ്ങുന്നത് തന്നെ കരുണാനിധിയും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ, ഇതെന്തോന്നാ വെള്ളരിക്കാ പട്ടറോ? ഇത് പാകിസ്ഥാനിലെ ആധാരം വല്ലോ ആണോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞ് ചെയ്യാൻ? ഇത് ഹലാലാക്ക ആധാരമൊന്നും അല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ ആധാരമല്ലേ അത്? ബിസ്മില്ലാഹി പറഞ്ഞാണോ നിങ്ങൾ ആധാരം എഴുതുന്നത്? ഏത് നാട്ടിലാണ് സഹോദര ബിസ്മില്ലാഹി പറഞ്ഞ ആധാരം എഴുതുന്നത്? സൗദി അറേബ്യയെ? തൊപ്പി വെച്ച് താടി വെച്ചെന്ന് പറഞ്ഞ് ഇന്ത്യ സൗദി അറേബ്യയോ പാകിസ്ഥാനോ ആവത്തില്ല. അങ്ങനെ ആണെങ്കിൽ അവിടെ അങ്ങോട്ട് പോകണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞ് കരുണാനിധിയും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എഴുതുന്ന ആധാരം എന്ന് പറഞ്ഞിട്ട് ആധാരം എഴുതിയെന്ന്. ഇതൊക്കെ ആരെ പറഞ്ഞ് പറ്റിക്കോ നിങ്ങൾ? ഇത് വെള്ളരിക്കാ പട്ടണം വല്ലതും ആണോ? അതും ഇപ്പൊ വല്ല നൂറ്റാണ്ടുകൾക്ക് മുന്നേ വല്ല മുഗളന്മാരുടെ കാലത്തുള്ള ആധാരമാണെ പറയും. ഇത് 1952 എന്താണ് പുള്ളി പറയുന്ന വർഷം.
അതിൽ പറയുന്നത്, ഞാൻ ഇത്രയും ഏക്കർ ഞാൻ ഈ വഖഫ് ആധാരം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഈ വഖഫ് ആധാരം അതിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കുക. അതുകൂടാതെ വേറൊരു നോട്ടീസ് ഉണ്ട്. ഇത് വഖഫ് ബോർഡിൽ നിന്ന് ഫാറൂഖ് കോളേജിന് അയച്ചിട്ടുണ്ടായിരുന്നതാണ്. അയച്ചിട്ടുണ്ടായിരുന്ന ഡേറ്റ് 2008 13/11/2008 അയച്ചിട്ടുള്ളതാണ്. അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി. അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ.
അപ്പോൾ ഈ നോട്ടീസും നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. 1950-ൽ 2115-ാം നമ്പറായി മുഹമ്മദ് സിദ്ദീഖ് സേട്ട് വഖഫ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയുടെ അടിയാധാരമാണ് ഇവിടെ കാണുന്നത്.
എൻ്റെ ചോദ്യം, ഈ മുഹമ്മദ് സേട്ടിന് ഈ വസ്തു ആരെഴുതി കൊടുത്തു? അബ്ദുൾ സത്താർ സേട്ട്. അബ്ദുൾ സത്താർ സേട്ടിന് ഈ വസ്തു ആരെഴുതി കൊടുത്തു? ആരും എഴുതി കൊടുത്തില്ല. അബ്ദുൾ സത്താർ സേട്ട് പാട്ടത്തിനെടുത്ത ഭൂമി. അതായത് ഈ വാടകയ്ക്ക് താമസിച്ച ഒരുത്തൻ ആ വാടക വീട് വേറൊരുത്തന് വിറ്റു. ആ വിറ്റവൻ അത് ഒരു സ്ഥലത്ത് ഒരു കോളേജിന് ദാനം കൊടുത്തു. ആ കോളേജുകാരത് മറിച്ചു വിറ്റു. ഇതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ആ വാടകയ്ക്ക് കൊടുത്തവൻ വാടക വീട് വിറ്റ കഥയാണ് ഈ പറയുന്നത്. എന്നിട്ട് പറയാം ഇപ്പൊ വഖഫിൻ്റെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രീപത്മനാഭന്റെ മണ്ണെന്ന് പറഞ്ഞാൽ മുനമ്പം പത്മനാഭദാസന്മാർ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തേ മുനമ്പത്തെ പള്ളി പൊളിച്ച് അവിടെ അമ്പലം വെക്കണമെന്ന് ഇവർക്ക് പറയാൻ അവകാശമില്ലേ? കാര്യം എന്താ? ഫറൂഖ് കോളേജ് മാറ്റി പത്മനാഭ കോളേജ് എന്ന് എഴുതി വെക്കണം ഇനി അവിടെ. കാര്യം എന്താ? സ്ഥലം ഇപ്പൊ വഖഫ് മാറി, വകുപ്പും മാറി. ഇപ്പോൾ അള്ളാഹുവിൻ്റെ വസ്തു എന്നുള്ളത് വിഷ്ണുവിൻ്റെ വസ്തു. ഇനി അവർ തമ്മിൽ തീർക്കട്ടെ, വിഷ്ണുവും അള്ളാഹുവും കൂടെ തീർക്കട്ടെ. വേണമെങ്കിൽ ഒരു സുദർശനേക്രം അങ്ങോട്ടും ഒരു ബുറാക്കിനെ ഇങ്ങോട്ടും നമുക്ക് വിട്ടൊന്ന് കളിച്ചു നോക്കാം. മതനിയമം നിങ്ങൾ നടപ്പാക്കാൻ നിന്നാൽ, സിവിൽ നിയമങ്ങളിൽ വസ്തുവകകളിൽ നിങ്ങൾ മതം കടത്തിയാൽ അത് എല്ലാ മതക്കാരും അങ്ങനെ കടത്താൻ തുടങ്ങും. അങ്ങനെ കടത്താൻ തുടങ്ങിയാൽ പിന്നെ മുസ്ലിങ്ങൾക്ക് ഇരിക്കപ്പുറത്ത് പോലും കിട്ടൂല. അതല്ലേ എൻ്റെ വസ്തുത. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യയിലെ സിവിൽ നിയമം അനുസരിച്ച് പോവുക. അതിനകത്ത് വഖഫ് കിഗഫ് എന്ന് പറഞ്ഞുകൊണ്ട് മതനിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ എല്ലാ മതക്കാരും അടിച്ചേൽപ്പിക്കും. അപ്പം ഇവിടെ ഇതിൻ്റെ തട്ടിപ്പുകൾ, ഈ മുനമ്പം കേസിലെ തട്ടിപ്പ് നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഭൂമിയാണ് ഇവരടിച്ചു മാറ്റിയത്. തിരുവിതാംകൂർ രാജവംശം വാടകയ്ക്ക് കൊടുത്ത, പാട്ടത്തിന് കൊടുത്ത ഭൂമി ഇയാൾ വിൽക്കുകയും അല്ലെങ്കിൽ ഇയാൾ തീരാധാരമോ എന്താധാരമോ കൊടുക്കുകയും അത് വാങ്ങിച്ച അല്ലെങ്കിൽ അത് കിട്ടിയ ഇയാളുടെ ഈ സത്താർ സേട്ടിൻ്റെ ഏതോ ബന്ധത്തിലുള്ള ഒരാൾ മുഹമ്മദ് സേട്ട് അത് ഫറൂഖ് കോളേജിന് ഇസ്ലാമിക വഖഫാണെന്ന് പറഞ്ഞ്, ഇസ്ലാമിക വഖഫല്ല വഖഫാണെന്ന് പറഞ്ഞ് കൊടുക്കുകയും അതിൽ 200 ഏക്കർ വിൽക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഏൽപ്പിച്ചപ്പോൾ തന്നെ വഖഫ് അല്ലാതെയായി. കാര്യം വഖഫ് ഭൂമി വിൽക്കാൻ ഏൽപ്പിക്കാൻ പാടില്ല. അപ്പോൾ അത് വിൽക്കാനാണ് ഏൽപ്പിച്ചതെങ്കിൽ that is not വഖഫ്. അപ്പോൾ അത് വഖഫേ അല്ല, അത് വിൽക്കാൻ ഏൽപ്പിക്കാൻ പാടില്ലാത്ത വസ്തുവാണ് വഖഫ്. ഇത് വിൽക്കാൻ ഏൽപ്പിച്ചതുകൊണ്ട് അത് വഖഫല്ല. അപ്പോൾ വഖഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അവിടെ ഇതില്ല. അപ്പോൾ പാട്ടത്തിനെടുത്ത ഭൂമിയാണിത്. ഇതിലെന്തെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ അത് തിരുവിതാംകൂർ രാജവംശത്തിനും അത് 1947 വരെ, 1947 ശേഷം ഇന്ത്യ ഗവൺമെന്റിനുമാണ് അതിൻ്റെ അവകാശം. അതല്ലാതെ ഈ പറഞ്ഞ വഖഫിനോ സൗദി അറേബ്യക്കോ പാകിസ്ഥാനോ മുഹമ്മദിനോ അള്ളാഹുവിനോ അവിടെ ഒരു അവകാശവും ഇല്ല.
നിങ്ങൾ പറഞ്ഞു വന്നാൽ ഫറൂഖ് കോളേജിൻ്റെ പേര് മാറ്റി പത്മനാഭ കോളേജിൽ നിന്ന് ഇടേണ്ടി വരും. അതുകൊണ്ട് ആ തട്ടിപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി രണ്ടാമത്തെ തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മറിച്ച് വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞ സ്ഥലം വഖഫാവില്ല. അതാണെന്ന് പറയുന്നത് ശുദ്ധ ഇസ്ലാമിക അസംബന്ധം തന്നെയാണ്. മൂന്നാമത്തെ തട്ടിപ്പ്, ഇവർ പറയുന്ന വഖഫാധാരത്തിനകത്ത് ബിസ്മില്ലാഹി ചൊല്ലി സ്വന്തം അന്ത്യാഭിലാഷമൊക്കെ എഴുതി വെച്ചേക്കണ ആധാരമാണെന്നാണ് പുള്ളിക്കാരൻ തന്നെ പറയുന്നത്.
അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി ഫാറൂഖ് കോളേജിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ആര് എന്ത് ചെയ്തു?
എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ എഴുതി കൊടുക്കുന്ന അന്ത്യാഭിലാഷമാണ് ഞാൻ ബിസ്മില്ലാഹി ചൊല്ലി വെച്ചാണ് ആരംഭിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആധാരം ഇന്ത്യ മഹാരാജ്യത്ത് തലയ്ക്ക് വെളിവുള്ള ആരും എഴുതി ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇവർ പാകിസ്ഥാനിൽ വല്ലതും പോയി സ്പെഷ്യൽ ആധാരം വല്ലതും ഉണ്ടാക്കിയെങ്കിൽ ഭൂമി വല്ല ലാഹോറിലോ റാവൽപിണ്ടിയിലോ പോയി ചോദിക്കുന്നതായിരിക്കും നല്ലത്, അല്ലാതെ മുനമ്പത്തല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. അതാണ് അതിൻ്റെ മൂന്നാമത്തെ തട്ടിപ്പ്. അതായത് ഇവർ ഈ പറഞ്ഞ ആധാരം എന്ന് പറയുന്ന ഒരിക്കലും ഒരു ആധാരമല്ല, ഒരു തീരാധാരമോ വിലയാധാരമോ അല്ല, ഒരു ഒസ്യത്തോ വില്ലോ ആണ്. ആരാൻ്റെ ഭൂമിക്ക് ഇങ്ങേര് കൊടുത്ത ഒസ്യത്ത്. വാടകക്കാരൻ വാടക വീട് ഞാൻ ഇയാൾക്ക് ദാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ വാടകക്കാരൊക്കെ മാറിയിട്ട് യഥാർത്ഥ ഉടമസ്ഥരങ്ങ് കയറട്ടെ, അതല്ലേ എൻ്റെ ശരി. അപ്പോൾ വാടകക്കാരും ടീമുകളൊക്കെ വഖഫുകാരും പ്രസ്ഥാനക്കാരും ഒക്കെ വഖഫ് സംരക്ഷണ സമിതിയൊക്കെ ഈ വാടക വീട് അടിച്ചു മാറ്റാൻ നടക്കാതെ അങ്ങ് ഇറങ്ങി അങ്ങ് മാറ്, എന്നിട്ട് ഉടമസ്ഥർ കയറി കളിക്കട്ടെ, അതാണ് അതിൻ്റെ അന്തസ്സ്. അപ്പോൾ ശ്രീപത്മനാഭ സംരക്ഷണ സമിതി പുതിയ ഒരെണ്ണം ഉണ്ടാക്കണം. വഖഫ് സംരക്ഷണ സമിതി ആകാമെങ്കിൽ പത്മനാഭ ഭൂമി സംരക്ഷണ സമിതി ആവാം. അപ്പൊ പിന്നെ അതും കൂടെ അങ്ങ് തുടങ്ങ്, എന്നിട്ട് നടക്കട്ടെ. എന്നിട്ട് ഈ പറയുന്ന കാര്യത്തിന് തീരുമാനമാക്കിയ കാര്യം, Islam ഇന് മതം കൊണ്ടുവരാമെങ്കിൽ ഹൈന്ദവനും കൊണ്ടുവരാം, ഹൈന്ദവനും കൊണ്ടുവരാമെങ്കിൽ ക്രൈസ്തവർക്കും കൊണ്ടുവരാം, ക്രൈസ്തവർക്ക് കൊണ്ടുവരാമെങ്കിൽ സിഖുകാർക്കും ജൈനന്മാർക്കും കൊണ്ടുവരാം. അങ്ങനെ മതമെല്ലാം ഇതിനകത്തങ്ങ് തിരികെ കയറ്റി എല്ലാവരും മതം പറഞ്ഞങ്ങ് തല്ലട്ടെ എന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അതല്ല ഒരു മോഡേൺ സൊസൈറ്റിക്ക് വേണ്ടത്. മതമെന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്, അല്ലാതെ അന്യൻ്റെ മുതല കട്ടെടുക്കലല്ല. വാടകയ്ക്ക് എന്ന പാട്ടത്തിന് എന്ന ഭൂമി മതത്തിന് വേണ്ടി കൊടുക്കലല്ല, അത് കട്ടെടുത്ത് കൊടുക്കലല്ല, മതം മോഷണമാണ്. മുസ്ലിങ്ങൾ മോഷണം ചെയ്താലും സ്വർഗത്ത് പോകുമെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് സത്താർ സേട്ട് പത്മനാഭന്റെ മണ്ണ് മോഷ്ടിച്ചതിന് ബാക്കിയുള്ള മുനമ്പത്തുകാരൊക്കെ ഇപ്പോൾ വാങ്ങിച്ച സ്ഥലം കൊണ്ടേ കളയണമെന്ന് പറഞ്ഞാൽ എവിടത്തെ ന്യായ? അപ്പം അതുകൊണ്ട് ഈ മോഷണ വസ്തു തിരിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് ഈ മോഷണ വസ്തു എന്നുള്ള ഇതുവരെയുള്ള ലാഭമടക്കം തിരുവിതാംകൂർ രാജാവിനോ അല്ലെങ്കിൽ ശ്രീപത്മനാഭൻ്റെ ഏതെങ്കിലും ക്ഷേത്രത്തിനോ എഴുതി കൊടുത്ത് വഖഫ് ഭൂമിക്കാരെ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതിയും ആ ശ്രീപത്മനാഭ മണ്ണ് സംരക്ഷണ സമിതിയും മുനമ്പം സമിതിയും കൂടെ ഒരു തീരുമാനമെടുത്ത് മുനമ്പത്തുകാർക്ക് ജീവിക്കാനുള്ള അവകാശവും അവരുടെ വസ്തുവക ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയാണെങ്കിൽ അത് അവർക്ക് തന്നെ ഇടണം. ആരെങ്കിലും അധിനിവേശക്കാരോ പുറമ്പക്കാരുണ്ടോ മാറ്റിക്കോ, ആ മണ്ണ് ആർക്ക് കൊടുക്കണം? ശ്രീ പത്മനാഭൻ്റെ മണ്ണ് കൊടുക്കണം. അല്ലാതെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആധാരമുള്ള വസ്തു അവരവർക്ക് അവകാശപ്പെട്ടതാണ്. അതിൽ നിന്ന് മാറാൻ ഒരു വെള്ളരിക്ക പട്ടണക്കാരും ഇങ്ങോട്ട് വരണ്ട. അതിനുവേണ്ടി BJP government നടത്തുന്ന എല്ലാ ഇതിനും ശരിക്കും നിങ്ങളെല്ലാവരും പിന്തുണ കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ BJPക്കാരനല്ല. പക്ഷേ ഈ വഖഫ് നിയമം മാറ്റാൻ വേണ്ടി വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളും വേണം, വഖഫ് ട്രിബ്യൂണലിലും അമുസ്ലിങ്ങളും വേണം. കാര്യം ഇത് അമുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. മുനമ്പങ്കാർ മുസ്ലിങ്ങളല്ല, മുനമ്പത്തെ മെജോറിറ്റി ആളുകളും ഹൈന്ദവരും ക്രൈസ്തവരുമാണ്. അവരെ ബാധിക്കുന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾ മാത്രമുള്ള കമ്മിറ്റി തീരുമാനമെടുക്കുകയും അതിൻ്റെ ജുഡീഷ്യൽ അധികാരം മുസ്ലിങ്ങൾ മാത്രമുള്ള ട്രിബ്യൂണലിലാകുകയും അതിന് അപ്പീൽ അധികാരത്തിന് സുപ്രീം കോടതിക്ക് പോലും പറ്റാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ന്യായമുള്ള കാര്യമല്ല. അങ്ങനെ വഖഫ് ബോർഡ് അമുസ്ലിങ്ങളുടെ ഭൂമി ഏറ്റെടുത്താൽ അതിനകത്ത് അമുസ്ലിങ്ങളും വഖഫ് ബോർഡിൽ ഉണ്ടാവണം, അമുസ്ലിങ്ങളും അതിനകത്ത് ട്രിബ്യൂണൽ ഉണ്ടാവണം, ഇന്ത്യയുടെ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അതിൻ്റെ മേലെ ആ ജുഡീഷ്യൽ ഓവർസൈറ്റും ഉണ്ടാവണം. അതാണ് BJP government കൊണ്ടുവന്ന ഒരു അമെൻമെൻറ്റ്. പിന്നെ ഒരിക്കൽ വഖഫായിട്ട് മുഗളൻ പ്രഖ്യാപിച്ചാൽ, അധിനിവേശ ഷാജഹാൻ പ്രഖ്യാപിച്ചാൽ, ബ്രിട്ടീഷ് എംപയർ പ്രഖ്യാപിച്ചാൽ അതെന്നും കുന്നും ക്രൈസ്തവൻ്റെയോ മുഹമ്മദിൻ്റെയോ ആണല്ലോ മുസ്ലിമിൻ്റെയോ ആണ് എന്നൊരു നിയമം ഉണ്ടെങ്കിൽ അതും എടുത്ത് കളയാനാണ് BJP government വന്നത്. I support it fully. നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും കൂടെ വഖഫ് നിയമം വഖഫ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് BJPനെ എതിർക്കാൻ അക്കാര്യത്തിൽ നിൽക്കണ്ട എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. വളരെ ന്യായമായ നിയമമാണ് BJP Modi ഗവൺമെൻറ്റും കൊണ്ടുവരുന്നത്. അവരെന്ത് വൃത്തികേട് കാണിച്ചിട്ടുണ്ടാവാം, അവർ ക്രൈസ്തവരെ ഉപദ്രവിച്ചിട്ടുണ്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയുന്നതിന് യാതൊരു മടിയുമില്ല. ഇത് പ്രത്യേകിച്ച് ഇതുപോലുള്ള കടാമുട്ടന്മാർ പാവപ്പെട്ട മീൻപിടുത്തക്കാരുടെ ഭൂമി അടിച്ചു മാറ്റി അവരെ മതവസ്തുവാക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന ആരാണെങ്കിലും അവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുക എന്ന് ഞാൻ പറയത്തുള്ളൂ. വഖഫ് നിയമത്തിന് എൻ്റെ പരിപൂർണ്ണ സപ്പോർട്ട് അറിയിച്ചുകൊണ്ട് മുനമ്പക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.